സിപിഎം ആനച്ചാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മന്ദിരം എന്നാണ് ആനച്ചാൽ ലോക്കൽ കമ്മിറ്റി ഓഫീസ് നാമകരണം ചെയ്തിട്ടുള്ളത് പുതുതായി പണി പണികഴിപ്പിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിച്ചു കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം തീർക്കുമ്പോഴും നാടിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കാൻ സർക്കാരിന് സാധിച്ചെന്ന് പറഞ്ഞു അനുഭവിക്കുന്ന ഈ േഖലയിലെയും ഈ പാവപ്പെട്ട മനുഷ്യന്റെ അവസ്ഥ അവസാനിപ്പിച്ച് ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുക പശ്ചാത്തല സൗകര്യ വികസനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലത്തെ അനുഭവപ്പെടുത്തി അനുസരിച്ച കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പി ഗവൺമെന്റ് നമുക്കെതിരാണ് ഒരു സാമ്പത്തിക സഹായവും നമുക്ക് നൽകുന്നില്ല തരേണ്ടുന്ന ആനുകൂല്യങ്ങൾ തന്നെ തരുന്നില്ല ആനുകൂല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈക്കാൻ യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടേണ്ടുന്ന അവകാശമാണ് അത് തരാൻ കൂട്ടാക്കാതെ നില സ്വീകരിക്കുകയാണ് ലക്ഷക്കണക്കിന് കോടി റുപ്പിയാണ് ഈ കേരളത്തിന് കിട്ടേണ്ടുന്ന പണം കിട്ടാതിരുന്നത് എന്നിട്ടും ഈ കേരളം നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കിഫ്ബി ഉപയോഗിച്ചു കിപ്പി അറുപതിനായിരം കോടി റുപയാണ് പദ്ധതി ചേർന്നിട്ട് പുറത്ത് എം എ മണി എം എൽ എ ഓഫീസിനു മുമ്പിൽ പതാക ഉയർത്തി തുടർന്ന് പാർട്ടി സെക്രട്ടറിയെ തുറന്ന വാഹനത്തിൽ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു ആനച്ചാലിൽ ടൗണിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറിയെ സ്വീകരിച്ചു നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ വി ശശി അധ്യക്ഷനായിരുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ എം എ മണി എം എൽ എ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി ശൈലജ സുരേന്ദ്രൻ എം ജെ മാത്യു അഡ്വക്കേറ്റ് എ രാജ എം എൽ എ ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ തുടങ്ങിയവർ സംസാരിച്ചു ആനച്ചാൽ വെള്ളത്തുവൽ പാതയോരത്ത മൂന്ന് നിലകളിലായാണ് പുതിയ ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്